പെരിങ്ങാട് പുഴയുടെ ആഴം കുറഞ്ഞത് പരിശോധിക്കാൻ ഫിഷറീസ് വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ സംഘമെത്തി.
ചെളിയും മണ്ണും മാലിന്യങ്ങളും നിറഞ്ഞ് പെരിങ്ങാട് പുഴ ആഴം കുറഞ്ഞ അവസ്ഥയിലാണ്. പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതി കേന്ദ്ര ഫിഷറീസ് മന്ത്രിക്ക് നേരിട്ട് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയ്ക്കായി സംഘമെത്തിയത്. Fisheries Extension Assistant Officer Tony Joseph, promoter Sreesukan എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് സ്ഥലത്തെത്തിയത്. പുഴയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, പാവറട്ടി പഞ്ചായത്തുകളിലാണ് ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തിയത്. പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതി ഭാരവാഹികളായ അബു കാട്ടിൽ, ഷൈജു തിരുനെല്ലൂർ, UK Radhakrishnan, Abdul Azeez എന്നിവരുമായും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുമായും വിദഗ്ധ സംഘം പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. 2018-ലെ പ്രളയകാലത്ത് ഒലിച്ചു വന്ന മണ്ണും ചെളിയും മാലിന്യങ്ങളും വൻതോതിലാണ് പുഴയിൽ അടിഞ്ഞുകൂടി കിടക്കുന്നത്. പുഴ ചതുപ്പ് നിലത്തിന് സമാനമായതോടെ മത്സ്യസമ്പത്ത് ഇല്ലാതായി. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവനമാർഗം നഷ്ടപ്പെട്ടു. പുഴയിൽ വെള്ളത്തിന്റെ സംഭരണശേഷി കുറഞ്ഞതോടെ തീരദേശ മേഖലയിലെ വീടുകളും സ്ഥാപനങ്ങളും വെള്ളക്കെട്ട് ഭീഷണിയിലായി. നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പരാതികളും മറ്റും കേട്ട ഉദ്യോഗസ്ഥ സംഘം വിശദമായ പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര, സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മന്ത്രിമാർക്കും ബന്ധപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥർക്കും ഉടൻ കൈമാറുമെന്ന് വ്യക്തമാക്കിയതായി പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതി ഭാരവാഹി ഷൈജു തിരുനെല്ലൂർ പറഞ്ഞു.
മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തുകയും ചെയ്തു. അവരുടെ വിഷമങ്ങളും പരാതികളും മനസ്സിലാക്കുകയും അവരുടെ വിഷമങ്ങൾക്കും പരാതികൾക്കും വ്യക്തമായൊരു ഉത്തരം ലഭിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കേന്ദ്ര ഫിഷറീസ് മന്ത്രിക്ക് കൊടുക്കുമെന്ന ഉറപ്പിന്മേലാണ് മടങ്ങിയത്.
പുഴയിലെ ചെളി നീക്കി ആഴം കൂട്ടാൻ ജലസേചന വകുപ്പും ജില്ലാ പഞ്ചായത്തും പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും പുഴ പ്രദേശം റിസർവ് വനമാക്കി മാറ്റാനുള്ള കരട് വിജ്ഞാപനം പുറത്തിറക്കിയതിനാൽ ഒന്നും നടപ്പാക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. TCV News, Pavaratti.